നമസ്കാരം. ഉത്തർപ്രദേശിലെ നമ്മുടെ രോഗി, നമ്മുടെ ദ്രോഹി ഭരിക്കുന്ന സ്ഥലത്ത് പള്ളി കയറി അടിക്കുന്നുണ്ട്. എല്ലാ പള്ളിയിലും ഇവരുടെ ലിംഗം ഇപ്പം എവിടെയാണെന്ന് അവർക്ക് അറിയില്ല. ലിംഗം തപ്പി നടക്കുകയാണ്, ലിംഗം തപ്പി നടക്കുകയാണ്. മുസ്ലിങ്ങളുടെ കാലിൻ്റെ ഇടയിലാണ് ഇവരുടെ ലിംഗം കയറ്റി വെച്ചിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. അവിടെയാ തപ്പുന്നത്, അതോ ഇനി ആസനത്തിലാണെന്ന് അറിയില്ല. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്നെപ്പോലുള്ള ആളുകൾക്ക്, ഞങ്ങൾ സ്വയം എൻറ്റൈറ്റിൽ ചെയ്തിട്ടുണ്ട് ഞങ്ങളാണ് ഹിന്ദുക്കളെന്ന്, സനാതന ധർമ്മവാദികൾ. ഞങ്ങൾക്കൊക്കെയും എന്താ അതിന് പറയുക, തല ഉയർത്തി നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അത് ഞാൻ കേരളത്തിലൊന്നും പോകുന്നില്ല, തല ഉയർത്തി നടക്കാൻ കഴിയില്ല ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട്. ഇപ്പോൾ അവിടെ സർവേക്ക് വന്നു, സ്വാഭാവികമായിട്ടും അവർ തടഞ്ഞു, വെടിവെച്ചു. കാൽ മുട്ടുകാലിൻ്റെ താഴെ വെടിവെച്ചു. എത്ര വെടിവെച്ച് അവിടെയൊന്നുമല്ല, ഇപ്പോൾ നിരവധി ഉണ്ടകളെ കണ്ടെടുത്തിട്ടുള്ളത്, ശരീരത്തിൽ തന്നെയാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഞാനത് പറയാൻ കാരണം ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇതേ അവസ്ഥ ബംഗ്ലാദേശിൽ സന്യാസിമാരും ഹിന്ദുക്കളും നേരിടുന്നു. ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ നടക്കണു പറഞ്ഞ് ലഹളി ഉണ്ടാക്കിയിട്ട് അവിടെയുള്ള ഒരു ഹിന്ദു സന്യാസി പിടിച്ച് ജയിലിലിട്ടിരിക്കുക. അപ്പോ കൊടുത്താൽ കൊടുത്താൽ അതന്നെ കൊല്ലത്തും കിട്ടും. കൃത്യമായിട്ട് പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ കേട്ടിട്ടുണ്ടല്ലോ, ഒരു സിനിമാ പാട്ടുമുണ്ട്, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ. ഇപ്പൊ ദൈവം വാതിലിൻ്റെ ഡോറിൻ്റെ പിന്നിലാണ് നിൽക്കുന്നത്, നമ്മുടെ തൊട്ട് പുറകിലുണ്ടെന്ന് സാരം. ഇവിടെ ലക്നൗവിൽ സംഭാലിൽ പള്ളിയുടെ പള്ളിയുടെ അകത്ത് തപ്പാൻ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അത് ഉദ്യോഗസ്ഥന്മാരെന്ന് പറയാൻ പറ്റില്ല, സംഘപരിവാറിൻ്റെ ആൾക്കാർ. കാരണം ഉദ്യോഗസ്ഥന്മാർ വരിക ജയ് വിളിച്ചിട്ടാണോ വരിക, ജയ് ശ്രീരാം വിളിച്ചിട്ടാണോ വരിക, ജയ് ബജരംഗ് വളി വാലി എന്ന് വിളിച്ചിട്ടാണോ വരിക? ഏ അപ്പം അതിൻ്റെ പുറകിലൊക്കെ ഉദ്യോഗസ്ഥന്മാർ പോലും, ഉദ്യോഗസ്ഥ വേഷമുണ്ടെങ്കിൽ പോലും ഒക്കെ സംഘികളാ, സംഘി ഉദ്യോഗസ്ഥന്മാർ, സംഘി കമ്മീഷണർ അടക്കം. അപ്പം ഇവരിവിടെ ചെയ്യുമ്പോൾ അവിടെ അപ്പുറത്തടി, അത് ഹിന്ദുക്കൾക്കടി. അപ്പം അത് ശരിയല്ലെന്ന്, ഇത് ശരിയാണ്. അതിങ്ങനെ ശരിയാവുക? ഏ കാനഡയിൽ പോയി കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്കടി, ഹിന്ദു അമ്പലങ്ങൾക്കടി, ബംഗ്ലാദേശിലും അവരെ കിട്ടുന്നുണ്ട്. ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ തുടരുന്നു എന്ന് പറഞ്ഞ് അവിടെ അതിൻ്റെ പേരിൽ അക്രമം. ഇപ്പോൾ അവിടെ ഹിന്ദു സന്യാസി ചിന്മോയ്, ചിന്മോയ് എന്ന് ഇതിലെഴുതിയില്ല, ചിന്മയ് എന്നാണ്, ചിന്മയ് കൃഷ്ണദാസ് ബ്രഹ്മചാരി അറസ്റ്റിൽ.
ബംഗ്ലാദേശിലെ ഹിന്ദു പുരോഹിതൻ, ഹിന്ദു പുരോഹിതനല്ല, പ്രീസ്റ്റ് വേറെയാണ്, ഹിന്ദു സന്യാസി. അവിടുത്തെ മതന്യൂനപക്ഷം ഹിന്ദുക്കളാണല്ലോ, ക്രിസ്ത്യാ മറ്റേ മുസ്ലിങ്ങളാണല്ലോ അവിടെ കൂടുതൽ. അവിടുത്തെ മതന്യൂനപക്ഷത്തിൻ്റെ ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം, ചിന്മയ് കൃഷ്ണദാസ് ബ്രഹ്മചാരി. അയാളെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിട്ടിട്ടുണ്ട്. ഭയങ്കര തെറ്റായി. പറയാൻ ധൈര്യമുണ്ടോ? പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ പറ അങ്ങനെ പറയുന്നതിൽ ഉളുപ്പുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ഇവിടെയും പറയണം. ഇവിടെ ഭൂരിപക്ഷ സമുദായം, ഹിന്ദു സമുദായം, ചില ഹിന്ദു തീവ്രവാദികളായിട്ടുള്ള സംഘപരിവാറികൾ അവരൊരു എൻ്റർടൈൻമെൻ്റായിട്ട് റിക്രിയേഷനായിട്ട് എടുത്തിരിക്കുകയാണ്. എന്താണ് പള്ളി പൊളിക്കൽ? അതവർക്കൊരു രസമാണ്, അവർക്ക് ഒരു പരിപാടി, സ്ഥിരം പരിപാടിയാണ്. അതേ ആളുകളാണ് നമ്മുടെ പ്രധാനമന്ത്രി അടക്കം ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ ഹിന്ദുക്കളെ ദ്രോഹിക്കുന്നത് നിർത്തണമെന്ന്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടി വാദിക്കുന്ന അതൊരു ഒരു ഈ ഒരു സന്യാസാശ്രമത്തിൽ അവരുടെ ഒരു അവരുടെ ഒരു പ്രോഗ്രാം കൂടിയാണത്. സാഹചര്യം അനുസരിച്ച് അതങ്ങനെ വേണ്ടി വന്നു. ബംഗ്ലാദേശ് സമ്മിളിത സനാതനി ജാഗ്രൻ ജോട്ട്, അങ്ങനെ ഒരു സംഘടന, അതിൻ്റെ നേതാവാണോ വക്താവാണോ എന്നറിയില്ല, അതാണ് അദ്ദേഹം. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നലെ ഇവിടെ വെച്ച് നമ്മളുടെ ഢാക്കയിൽ വെച്ച്, ഢാക്ക വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് കൊണ്ടിട്ട് ഉള്ളിൽ അടച്ചിട്ടുള്ളത്. ബംഗ്ലാദേശ് പോലീസിൻ്റെ വേറൊരു വിഭാഗമാണ് ഡിറ്റക്റ്റീവ് ബ്രാഞ്ച്. നമ്മൾ C B crime branch C I D എന്നൊക്കെയും പറയില്ല, ക്രൈം ഇങ്ങനെ പല പോലീസിനകത്ത് തന്നെ, നമ്മൾ മൊത്തത്തിൽ പോലീസ് എന്ന് പറയുന്നത് മാത്രം, അതിൽ പല വിഭാഗമുണ്ട്. അതിലിവിടെ ബംഗ്ലാദേശ് പോലീസിന് ഡിറ്റക്റ്റീവ് ബ്രാഞ്ച് എന്നവർ വിളി ഞങ്ങളാണ് അറസ്റ്റ് ചെയ്തത് അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവരാണ് അദ്ദേഹത്തെ പിടികൂടിയിട്ടുള്ളത്. അതാണ് സനാതനി ജാഗരൺ ജോട്ടെ അവരുടെ ആശ്രമത്തിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. അവരാശ്രമത്തിൽ അറിയിച്ചു, നിങ്ങളുടെ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങളിങ്ങനെ പോലീസിൻ്റെ ആൾക്കാരാണ്, പോലീസിൻ്റെ ഡിറ്റക്റ്റീവ് വിഭാഗം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു പരാതി കിട്ടിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമല്ലോ. ന്യൂന ന്യൂനപക്ഷ പീഡനം, അങ്ങനെയുള്ള അങ്ങനെയുള്ള ചില കാര്യങ്ങളടക്കം അതിലുള്ള കേസുകളിൽ പെട്ടെന്ന് വിചാരണ തീർക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ എന്തെങ്കിലും പീഡനം വരുമ്പോൾ അപ്പോൾ തന്നെ തീർത്തില്ലെങ്കിൽ പിന്നെ ചില പടരും. അത് ആയതുകൊണ്ട് തന്നെ അതിവേഗ വിചാരണ നടത്തുന്ന ഒരു ഒരു സംസ്ഥാപനം, ഒരു ട്രൈബ്യൂണൽ.
ന്യൂനപക്ഷ സംരക്ഷണം നടപ്പാക്കുക, ന്യൂനപക്ഷകാര്യ മന്ത്രാലയം രൂപീകരിക്കുക തുടങ്ങിയ എട്ട് ആവശ്യങ്ങൾ ഈ അതിവേഗ വിചാരണ ട്രൈബ്യൂണൽ ഉണ്ടാക്കണം, ന്യൂനപക്ഷ സംരക്ഷണ നിയമം നടപ്പിലാക്കണം, ന്യൂനപക്ഷകാര്യ മന്ത്രാലയം രൂപീകരിക്കണം എന്നൊക്കെ എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് ബംഗ്ലാദേശിലുള്ള ഹിന്ദു സമൂഹത്തിന് വേണ്ടി ചിന്മയ് കൃഷ്ണദാസ് വാദിച്ചത്. ഇതേ കാര്യങ്ങൾ ഇന്ത്യയിൽ വേണോ? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ബംഗ്ലാദേശിൽ വേണോ? ഉം, ബംഗ്ലാദേശിൽ വേണം. ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കള് ന്യൂനപക്ഷമാണ്. ആയതുകൊണ്ട് തന്നെ അവിടെ ന്യൂനപക്ഷ പീഡനത്തിനെ കുറിച്ചുള്ള കേസുകൾ പെട്ടെന്ന് തീർക്കണം. ന്യൂനപക്ഷ സംരക്ഷണ നിയമം വേറെ ഉണ്ടാക്കണം. ന്യൂനപക്ഷ കാര്യങ്ങൾക്ക് വേണ്ടി വേറെ മന്ത്രാലയം ഉണ്ടാക്കണം. ഇത് നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, തൊട്ടപ്പുറത്ത് ഉള്ള ഇന്ത്യയിൽ നടമാടുന്ന കാര്യങ്ങൾ കൂടി അല്ലയോ സ്വാമിജി, ചിന്മയ കൃഷ്ണ സ്വാമിജി, അങ്ങൊന്ന് മനസ്സിരുത്തണം കേട്ടോ. അതിനെക്കുറിച്ചും കൂടി ഒന്ന് പറയണം. അല്ലാതെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അത് മാത്രം പറയരുത്. ലോകത്തെമ്പാടും ന്യൂനപക്ഷ സമൂഹത്തെ ദ്രോഹിക്കുന്ന പ്രവണത, അത് അമേരിക്കയിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ആഫ്രിക്കയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ചൈനയിലാണെങ്കിലും എവിടെയാണെങ്കിലും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുകയാണ് വേണ്ടത്, അവരെ ദ്രോഹിക്കുകയല്ല വേണ്ടത്. അതാണ് ഒരു രാജ്യത്തിൻ്റെ അന്തസ്സ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയേണ്ടത്. അതുകൊണ്ട് ഞങ്ങളുടെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ സംരക്ഷണം വേണം, ഇന്ത്യയിലോ അത് ഞങ്ങളുടെ കാര്യമല്ല, അങ്ങനെ പറയരുത്. പ്രത്യേകിച്ച് താങ്കളൊരു സന്യാസിയാണല്ലോ ചിന്മയ കൃഷ്ണ. അതുകൊണ്ട് ഇതിനെ ജനറലൈസ് ചെയ്ത് ആ രീതിയിൽ സംസാരിക്കുമ്പോൾ ഒരു അന്തസ്സുണ്ടാവും സംസാരിക്കുന്നത്. ആ കൂട്ടത്തിൽ ബംഗ്ലാദേശും ഈ ഈ കഴിഞ്ഞ മാസം ആദ്യം, ഈ കഴിഞ്ഞ മാസം ആദ്യം ചിറ്റഗോങ്ങിൽ, അവിടുത്തെ വേറൊരു സിറ്റിയാണ് ചിറ്റഗോങ്ങിൽ, ന്യൂനപക്ഷ അവകാശ റാലിയിൽ കുറേ നല്ലൊരു റാലി നടന്നു, ഹിന്ദുക്കളുടെ റാലി നടന്നു. അപ്പം അതിൽ അതിൻ്റെ നേതാക്കന്മാർ ആയിട്ടുള്ള പത്തൊമ്പത് പേർക്കെതിരെ ബംഗ്ലാദേശ് പോലീസ് കേസെടുത്തു, രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും ചെയ്തു. ഇവിടെ മുസ്ലിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തീവ്രവാദി രാജ്യദ്രോഹി, തീവ്രവാദി രാജ്യ, ഇതാണല്ലോ ഇവിടെ പറയുന്നത്. അങ്ങനെയാണല്ലോ പറഞ്ഞ് പിടിപ്പിച്ചിട്ടുള്ളത്, അങ്ങനെയാണല്ലോ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഒരു ഗീബൽസ് തന്ത്രം. ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് അന്നിവിടെ കൊറോണ വന്ന സമയത്ത് കൊറോണ പടർത്തിയതാണ് മുസ്ലിങ്ങൾ. എല്ലാ പ്രശ്നങ്ങളുടെയും മുമ്പിൽ നിന്ന് പരിഹാരമില്ലാത്ത രീതിയിൽ പ്രശ്നങ്ങളെ വാരി വിതറുന്നാരാ? മുസ്ലിങ്ങൾ. നമ്മൾ ഹിന്ദുക്കൾ ഇതിലേക്ക് ഒന്നിനുമില്ല. അവിടെ ഹിന്ദുക്കൾ ഇവിടുത്തെ ന്യൂനപക്ഷം, അത് മുസ്ലിങ്ങളല്ല, സന്താൾ വംശജര്. എന്തിനേറെ അതിൻ്റെ അതിൻ്റെയൊക്കെയും എടുത്തു പറയാവുന്നതാണ് മറ്റു നമ്മളുടെ ഫൂലാൻ ദേവി. സവർണന്മാരുടെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെന്നും പറഞ്ഞിട്ട് ഫൂലാൻ ദേവി അന്ന് പത് പത്ത് പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ളൂ. അവരെ പരിപൂർണ്ണ നഗ്നയാക്കിയിട്ട് ആ ഗ്രാമത്തിൽ മുഴുവൻ അവർ ചുറ്റി നടത്തിച്ചു, മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. തിരിച്ച് വീട്ടിൽ വന്ന ആ പെൺകുട്ടി എന്ത് ചെയ്തു? ഓ കാട്ടിലേക്ക് ഓടിപ്പോയി. അവളാണ് എന്നെ ഫൂലാൻ ദേവിയായത്. ആ ഗ്രാമത്തിൽ വന്ന് ഇരുപത്തെട്ട് പേരെ നിരത്തി നിർത്തിയിട്ടാണ് ടിഷും ടിഷും ടിഷും. ആ ഇരുപത്തെട്ട് പേര് ഏറ്റവും ഞാൻ അവിടെ പോയിട്ടുണ്ട്. ആ വെടിവെച്ച് വെടിവെച്ച് കൊല്ലപ്പെട്ട ആളുകൾ ആരും ഇവരെ ബലാത്സ ഇവരെ നഗ്നയായിട്ട് നടത്തിക്കാനുണ്ടായിരുന്നില്ല. ഇവരെ കാട്ടിൽ പോയി മാൻസിങ്ങിൻ്റെ ഒപ്പം ചേർന്നു, വലിയ കൊള്ളക്കാരിയായി. അവർ തിരിച്ചു വന്നിട്ട് എവിടെടാ എന്നെ വെള്ളം കോരി എന്നെ നഗ്നയാക്കിയിട്ട് നടത്തിയത് എവിടെയാടാന്ന് ചോദിച്ച സമയത്ത് യഥാർത്ഥത്തിൽ ഇവർ ലക്ഷ്യം വെച്ച ആൾക്കാർ മുഴുവൻ ഓടിപ്പോയി അവിടെ നിന്ന്. വെടിയേറ്റ് മരിച്ചത് വല്ലവരാ, ഇരുപത്തെട്ട് പേര്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിലുള്ളവർ, ഈ ഗ്രാമത്തിലുള്ളവർ. അപ്പം എന്നെ ഇത് ഈ ചെയ്യിച്ചവരും അതിനെ നോക്കി കണ്ടവരും അതിനെ സപ്പോർട്ട് ചെയ്തവരും എല്ലാവരും കുറ്റക്കാരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴും ഈ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷം തന്നെയാണ്. അതിപ്പോൾ ഹിന്ദു സമൂഹത്തിനകത്ത് ഉള്ള ന്യൂനപക്ഷങ്ങൾ എന്താ അവകാശം അവർക്ക് കിട്ടുന്നത്? ഇപ്പം ഇന്നലെ കേരളത്തിൽ വനവാസികളുടെ വീട് മുഴുവൻ തകർത്തു വെച്ചു. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അവിടെ താമസിക്കുകയാണ്. ഇപ്പം ഇപ്പോൾ അവരെ ആ തകർത്ത് വെച്ച ആളെ സസ്പെൻഡ് ചെയ്തിട്ട് അവർക്ക് വീടൊക്കെ വെച്ചു കൊടുക്കാനുള്ള പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അപ്പം എവിടെയും സ്ഥിതി ഇതാണ്. ഏതായാലും ഒരു നമ്മൾ മത്തി എന്ന് പറയില്ലേ, ആ മത്തി പോയിട്ട് സ്രാവിനെ പിടിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? സ്രാവ് മത്തി എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കും. അത് കാട്ടുനീതിയാണ്, നാട്ടുനീതിയാണ്, സാഗരനീതിയാണ്. പക്ഷേ മാ മനുഷ്യന്മാർ മാത്രമാണ് ചില മര്യാദയുടെ പേരിൽ, മര്യാദയുണ്ടെങ്കിൽ സാമൂഹികമായിട്ടുള്ളൊരു ഒരു ഒരു ഇക്വിലിബ്രിയം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ നിയമങ്ങൾ നിയമത്തിൻ്റെ വഴിക്ക് പോകും. അതാണ് ഇവിടെ കണ്ടുവരുന്നത്. ഏതായാലും ബംഗ്ലാദേശിൽ ഇവർ മറ്റേ ന്യൂനപക്ഷ സമുദായക്കാരൊരു റാലി നടത്തിയപ്പോൾ റാലി തടഞ്ഞു, ലാത്തി ചാർജ് നടത്തി. പത്തൊമ്പത് പേർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്തു പോരെ. അതേ സമയത്ത് ഹിന്ദുക്കളുടെ വീടുകൾ തകർക്കുന്നുണ്ട്, കടകൾ തകർക്കുന്നുണ്ടെന്ന് പറയുന്നു. ഈ ചിന്മയി എന്ന് പറഞ്ഞ സന്യാസിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അയാളെ പിടിച്ച് അകത്തിട്ടിട്ടുള്ളത്. കടകൾ തകർക്കുന്നു. അങ്ങനെ ചെയ്യുന്നവരെ കാര്യം പറഞ്ഞാൽ ഇന്ന ആൾ വന്ന് എൻ്റെ കട തകർത്തു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ താൻ പോയി കട നന്നാക്കാൻ നോക്കുക, ഇനി കേസും കൂട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വിടുകയാണെന്ന്. അല്ലെങ്കിൽ അപ്പോൾ ചീത്തയും പറയും, അല്ലെങ്കിൽ മൂക്കത്ത് രണ്ട് കുത്തും കൊടുക്കും. അവർക്കെതിരായിട്ട് ന്യൂനപക്ഷത്തെ ദ്രോഹിക്കുന്ന ഭൂരിപക്ഷം, ഭൂരിപക്ഷം മുസ്ലിങ്ങളാണല്ലോ, അവർക്കെതിരായിട്ട് ബംഗ്ലാദേശ് പോലീസ് ഒരു കേസും കൈക്കൊള്ളുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ് എന്നാണ്. അപ്പോൾ ഒന്നേ പറയാനുള്ളൂ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അതാണ് ഇവിടെ കാണുന്നത്. പണ്ടൊക്കെ ഈശ്വരൻ പിന്നെ പിന്നെ ഇപ്പോൾ ഈശ്വരൻ അപ്പപ്പോ. ഇവിടെ കൊടുക്കുമ്പോഴേക്കും ബംഗ്ലാദേശിൽ കിട്ടി, ഇവിടെ കൊടുക്കുമ്പോഴേക്കും കാനഡയിൽ കിട്ടി. അപ്പം അതൊക്കെയാണ് നടന്നു വരുന്നത്. ഇതിൽ ഞാനീ പറയുന്ന സമയത്ത് രാജ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. രാജ്യത്തിനകത്തുള്ള പുഴുക്കുത്തുകളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, രാജ്യത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ രാജ്യം ഇന്ത്യയാണ്. ഞാൻ ഇന്ത്യയെ അല്ലാതെ പിന്നെ ഉഗാണ്ടയെ സ്നേഹിക്കാൻ പറ്റുമോ എനിക്ക്? ആ ഇന്ത്യയിൽ സുഖകരമല്ലാത്തൊരു കാര്യം നടക്കുമ്പോൾ നമുക്ക് വേദനിക്കേണ്ടതുണ്ട്. മറ്റൊരാളുടെ കാല് മുറിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് അയ്യോ അയ്യോ എന്ന് കരയാറില്ല. നമ്മുടെ കാല് മുറിയുമ്പോഴാണ് കരയുക. നമ്മുടെ കുടുംബത്തിലെ കുട്ടി മോശം മാർക്ക് വാങ്ങിച്ചു എന്ന് നമ്മളെ ചീത്ത പറയും. മറ്റേ കുട്ടി, അപ്പുറത്തെ വീട്ടിലെ കുട്ടി മോശം മാർക്ക് വാങ്ങിച്ചാൽ നമുക്കെന്ത് പോയി? അതുകൊണ്ട് നമ്മൾ ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയിൽ നല്ല കാര്യത്തെക്കാൾ കുറിച്ച് കൂടുതലായിട്ട് ഇന്ത്യയിൽ നടക്കുന്ന ശരിയല്ലായ്മകളെക്കുറിച്ചാണ് കൂടുതൽ നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോൾ ബംഗ്ലാദേശിൽ ചിന്മയി എന്ന് പറഞ്ഞ സന്യാസിനി സന്യാസി അറസ്റ്റിലായപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയതാണ്, അവിടെ ഹിന്ദു ന്യൂനപക്ഷത്തെ അവിടുത്തെ ഭൂരിപക്ഷം ദ്രോഹിക്കുന്നു, അവരവകാശങ്ങൾ നിഷേധിക്കുന്നു എന്ന് ആ വാർത്ത കണ്ടപ്പോൾ ആദ്യം തോന്നിയത് അതാ. ഇതൊക്കെ ഇതൊക്കെ തന്നെയല്ലേ ഇന്ത്യയിലെ ഭൂരിപക്ഷം, ഭൂരിപക്ഷത്തിലെ തീവ്രവാദ സ്വഭാവമുള്ള ആൾക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഓടി വന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് മാത്രം. നമസ്കാരം.